Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പഴം വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് എണ്ണയിലൊന്നും പൊരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ, പഴം നാശമായിട്ട് കറുത്തിട്ട് ഉള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ഞാൻ 2 പഴമാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. 2 പഴം മുഴുവൻ വേണ്ട. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു ടീസ്പൂണൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു പഴം ഒരു പഴത്തിൻ്റെ പകുതിയാണ് ചേർത്തിട്ട് ഉള്ളത്. നമുക്കത് പാനിലിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ഒരു സൈഡൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് മുരിഞ്ഞ് വരുന്ന വേണ്ട, ഒന്ന് കളറൊന്ന് മാറിയാൽ മതി. അപ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പഴം രണ്ട് സൈഡോടെ ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് കാഷ്യൂ ചേർക്കുന്നുണ്ട്. കാഷ്യൂ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്താണ്. അപ്പോൾ അതൊന്ന് ആയി വരുമ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിടിയൊക്കെ എടുത്ത് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ഈ പഴത്തിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ റോസ്റ്റ് ചെയ്യാതെ ഇത് ഉണ്ടാക്കാം. തേങ്ങ ഇങ്ങനെ വറുക്കണമെന്നില്ല, അല്ലാതെ ഉണ്ടാക്കാം. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു 2 ടീസ്പൂൺ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. ഇനി കുറച്ച് ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം, ഒന്ന് ചൂടാറട്ടെ. ഇനി ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് നമുക്കതിലേക്ക് 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ഒക്കെ ഒരു നുള്ളു ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് അടുത്ത് പാൽ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യ് വേണമെന്നില്ല, അതിൽ കുറച്ച് ഉണ്ടാവും നെയ്യ്, അതിൽ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. മൈദയുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പഴം, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പഴം അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം.
എല്ലാ പഴവും അങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മേലേക്ക് തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചെറിയ തീയിൽ വെച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആ മൈദയുടെ ആ ഒരു ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് ചെയ്താൽ മതി. ഇനി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം കുറച്ച് നേരം. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എന്നെടുക്കാം. നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ടാണ് എടുക്കുന്നത്. ഒരു രണ്ട് കയ്യിൽ രണ്ട് ചട്ടുകമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് ഇതൊക്കെ വെച്ചിട്ടാണ് എടുക്കാൻ പറ്റുക. അങ്ങനെ ചുരുട്ടി എടുക്കാം നമുക്കത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴം വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്, എന്നാൽ ഹെൽത്തിയുമാണ്, എണ്ണയൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.